നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ആ കാശ് വേണ്ട. അങ്ങനെയുണ്ട് ഒരു കഥ. ആ അങ്ങനെ ഒരു കഥയുണ്ട്, ആ കാശ് വേണ്ട. ഇത് ഒരു നടന്ന സംഭവമാണ് കേട്ടോ. വളരെ സൂത്രശാലിയായ ഒരു വ്യക്തിയുടെ ഒരു കഥ. അമേരിക്കയിലെ അരിസോണ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമൊക്കെ എപ്പോഴും ഉണ്ട്. അവിടെ ഒരു ദേവാലയം, പഴയ ദേവാലയം കേട്ടോ, ക്രിസ്ത്യൻ ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ കീഴിലുള്ളവരെ, അതിൽ ആ പരിസരത്തിലുള്ളവരൊക്കെ നല്ല കാശിന് വശമുള്ളവരാ, നല്ല പണക്കാരാ. ബിസിനസ്സായിട്ടും കൃഷിത്തോട്ടങ്ങളായിട്ടും കന്നുകാലി വളർത്തലായിട്ടും ഫാമായിട്ടും മുന്തിരിത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ധാരാളം പണമുള്ളവരാണ് എല്ലാവരും. ഈ ദേവാലയമാണെങ്കിൽ അങ്ങോട്ട് ക്ഷയിച്ചു, പഴക്കം കൊണ്ട് കുറച്ച് കേടുപാടുകളൊക്കെ ആയി. അപ്പോൾ അവിടുത്തെ പുരോഹിതനെ ഒരു തോന്നൽ, പുരോഹിതന് ഈ ഈ ദേവാലയം ഒന്നങ്ങോട്ട് പുതുക്കി പണിതെങ്കിൽ അതിൻ്റെ കീഴിൽ ഒരു വൃദ്ധസദനമുണ്ട്, ഒരു ബാലഭവനമൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ചെലവിലേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ധനികരായിട്ടുള്ള ഇവിടുത്തെ ഈ പള്ളിയുടെ പരിസരത്തിലുള്ളവരൊക്കെ, അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവരായിട്ടുള്ള ആ പരിസരവാസികളൊക്കെ ഒരു നല്ല സംഭാവന തരികയാണെങ്കിൽ എനിക്ക് ഈ പള്ളിയൊന്ന് പുതുക്കി പണിയാഞ്ഞു, ആ വൃദ്ധസദനത്തിലുള്ളവർക്കൊക്കെ നല്ല ഭക്ഷണവും താമസ സൗകര്യമൊക്കെ ഏർപ്പെടുത്തായിരുന്നു, കുട്ടി ബാലഭവനിലെ കുട്ടികളെയൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള വിദ്യാലയത്തിലേക്ക് പറഞ്ഞു വിടായിരുന്നു എന്നൊക്കെ മോഹമുണ്ട്. പുരോഹിതൻ പലരോടും ഓരോ ഞായറാഴ്ചയും അവിടെ പ്രഭാഷണമൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ വക. പ്രധാനമായിട്ടുള്ള വിഷയം ഇത് തന്നെയാണ്. കുറച്ച് എല്ലാവരും നിങ്ങൾ സംഭാവന തരണം, നമ്മുടെ ആവശ്യത്തിനല്ലേ, വേറെ നാട്ടിൽ പോയി നമുക്ക് പിരിവെടുക്കാൻ പറ്റുമോ, ഇവിടെ പണമുള്ളവരുണ്ടല്ലോ, പണമുള്ളവരൊക്കെ നിങ്ങളുടെ സമ്പത്തിൻ്റെ കുറച്ച് തരൂ, എന്നാലേ നമുക്ക് ഈ പണികൾക്കൊക്കെ പറ്റൂ. ഇദ്ദേഹം ഇങ്ങനെ എല്ലാ ഞായറാഴ്ചയും വാതോരാതെ പ്രസംഗിക്കും. ഒരു ഈ പ്രസംഗം കേട്ട് കേട്ട് പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആൾക്കാരൊക്കെ എനിക്ക് പോയി തുടങ്ങി. എന്തിനു പറയണു, ഒരാളും സംഭാവന കാര്യമായിട്ടൊന്നും കൊടുക്കലില്ല. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. ആ നാട്ടിൽ തന്നെ ഒരു വലിയ കോഴി കച്ചവടക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഫ്രെഡി എന്നാണ്. ഈ ഫ്രെഡിയുടെ കോഴി കടയിൽ നിന്ന് വലിയൊരു ഫാമുണ്ട് അയാൾക്ക്, കോഴികളെ വിൽക്കാനായിട്ടൊരു കടയുണ്ട്. ആ കടയിൽ നിന്ന് എങ്ങനെ പോയാലും വേണ്ടില്ല, അയാളുടെ കടയിൽ നിന്ന് കോഴിയെ കളവ് ആരോ കട്ടുകൊണ്ട് പോകുന്നുണ്ട്. ആരാണ് ഈ കോഴികളെന്ന് കാത്തിരുന്ന് നോക്കിയിട്ട് ഒന്നും ഒരു എത്തും പിടുത്തവും കിട്ടണില്ല, ഒരു വഴി നിവർത്തിയില്ല. അങ്ങനെ വന്നപ്പോൾ ഫാദർ ഇത് പിന്നെയും പിന്നെയും വായിച്ചു, ഫ്രെഡിയുടെ കടയിൽ നിന്നും ദിവസവും കോഴികൾ മോഷണം പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാ ഈ പുരോഹിതന് ഒരു സൂത്രം തോന്നി.
പൊട്ടിച്ചിരിച്ചു, നല്ല ചിരി വന്നു. ഇത് വച്ച് ഞാൻ ഇന്ന് കാശുണ്ടാക്കും നോക്കാം, എൻ്റെ കൈ മനസ്സിലൊരു സൂത്രമുണ്ട് എന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച പതിവ് പോലെ ഈ പ്രസംഗത്തിന് പുരോഹിതൻ എണീറ്റ് തുടങ്ങുമ്പോൾ ആൾക്കാർ പോവാനായിട്ട് വട്ടം കെട്ടി. അപ്പോൾ ആരും പോവല്ലേ, ഇന്നത്തെ എൻ്റെ പ്രഭാഷണം ഈ നാട്ടിലത്തെ ഒരു കാര്യം, ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നിങ്ങളറിയില്ലേ, നമ്മുടെ കോഴി കച്ചവടക്കാരൻ, കോഴി ഫാം നടത്തുന്ന ഫ്രെഡി, അയാളുടെ കടയിൽ നിന്ന് ധാരാളം എല്ലാ ദിവസവും ഈ പറഞ്ഞതുപോലെ കോഴികളെ കളവ് പോകുന്നു. ആ കോഴിക്കള്ളൻ ആരാണെന്ന് തീർച്ചയായിട്ടും ദൂരെ വഴിയൊന്നുള്ള കള്ളന്മാരല്ല, ഈ കൂടിയിരിക്കുന്നവരിൽ ആരോ ഒരാളാണ് ആ കോഴിക്കള്ളൻ. ഒരു കാര്യം, ഇന്ന് നമ്മുടെ പള്ളിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സംഭാവനകൾ തരുമ്പോൾ ആ കോഴിക്കള്ളൻ തരണ്ട കേട്ടോ, വേണ്ട വേണ്ട വേണ്ട, കട്ടെടുത്ത കാശ് ഇവിടെ വേണ്ട പള്ളിക്ക്, ആ കാശ് വേണ്ട. അതാണ് ഈ കഥയ്ക്ക് ഈ പേര് വരാൻ കാരണം. ആ കാശ് വേണ്ട. ഏത് കോഴിക്കള്ളൻ, കോഴിയെ കട്ടെടുത്തുണ്ടാക്കിയിട്ടുള്ള കാശ് വേണ്ട എന്നങ്ങോട്ട് പറഞ്ഞു. അല്ലാത്തവരൊക്കെ സംഭാവന തരണം എന്ന് പറഞ്ഞു. എന്നിട്ട് പുരോഹിതൻ ഒരു സിംഹാസനത്തിൽ ഒരു കസേരയിൽ അവിടെ ഇരുന്നു. സംഭാവനകൾ വയ്ക്കാനായിട്ട് വലിയൊരു പാത്രം സംഭാവനകൾ കൊണ്ട് നിക്ഷേപിക്കാനായിട്ട് അവിടെയും വെച്ചു. എന്തിനു പറയണു, എന്താണ്ടായെന്നൊന്ന് ഊഹിച്ചു നോക്കൂ. കോഴിക്കള്ളൻ തരണ്ടെന്നല്ലേ പറഞ്ഞേക്കണേ, കൂടിയിരിക്കുന്നവരിലുണ്ടേനും കോഴിക്കള്ളൻ. എല്ലാ ഞാനല്ല കോഴിക്കള്ളൻ, ഞാനല്ല കോഴിക്കള്ളൻ എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും എല്ലാവരും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ അന്ന് സംഭാവന കൊടുത്തു. എന്തിനു പറയണു, കുറേ ആൾക്കാർ വന്നിങ്ങനെ സംഭാവന ചെയ്യുമ്പോൾ ഒക്കെ പുരോഹിതൻ നല്ല രസകരമായിട്ട് ഇങ്ങനെ അവരെയൊക്കെ നോക്കി ചിരിക്കും. ആ, നീ കോഴിക്കള്ളനല്ല അല്ലേ, നീയല്ല അല്ലേ കോഴിക്കള്ളൻ. അവരും ചിരിക്കും. കാരണം ഫാദർ അങ്ങ് കാണുന്നില്ലേ, ഫാദർ കാണുന്നില്ലേ, ഞാൻ കോഴിക്കള്ളനും മിച്ചല്ല കേട്ടോ എന്നുള്ളൊരു ഭാവത്തിൽ സം ഭക്തരും ചിരിക്കും. എന്തിനു പറയണു, അന്നത്തെ പ്രഭാഷണം കഴിഞ്ഞപ്പോഴത്തേക്കും പുരോഹിതനെ പള്ളി പുതുക്കിപ്പണിയാനുള്ള കാശും കിട്ടി, അനാഥാലയം വൃദ്ധസദനം നന്നാക്കി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടതായിട്ടുള്ള കാശുണ്ടാക്കാനുള്ള അതിനൊരു ഫണ്ട്, നല്ല ഫണ്ട് കിട്ടി, കാശ് കിട്ടി. ബാലഭവനിലെ ആവശ്യത്തിനും വേണ്ടിയിട്ടും ആവശ്യമുള്ളതായിട്ടുള്ള കാശ് കിട്ടി കഴിഞ്ഞു. ഒരാളും കോഴിക്കള്ളനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ എല്ലാവരും തന്നെ സംഭാവനകൾ ധാരാളമായിട്ട് നൽകുകയും ചെയ്തു. ഇതാണ് ആ കാശ് വേണ്ട, കോഴിക്കള്ളൻ്റെ കാശ് വേണ്ട എന്ന് പുരോഹിതൻ പറഞ്ഞ ആ കാശ് വേണ്ട. ഇതാണ് ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.